നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.
Licence ഇല്ലാത്ത മകന് പിതാവ് കാറിന്റെ താക്കോൽ നൽകിയില്ല. മകൻ കാറിന് തീയിട്ടു. മലപ്പുറം കൊണ്ടോട്ടിയിലാണ് സംഭവം. കൊണ്ടോട്ടി പോലീസ് കേസെടുത്തു. കാറിന്റെ താക്കോൽ നൽകാത്തതിനെ തുടർന്ന് മകൻ പെട്രോൾ ഒഴിച്ച് കാർ കത്തിച്ചതായാണ് പിതാവിന്റെ പരാതി. കൊണ്ടോട്ടി നീറ്റാണിമ്മൽ സ്വദേശിയായ ഇരുപത്തിയൊന്നുകാരനെ കൊണ്ടോട്ടി പോലീസ് അറസ്റ്റ് ചെയ്തു. ഇന്നലെ വൈകിട്ടായിരുന്നു സംഭവം. വീടിന് മുൻപിൽ നിർത്തിയിട്ട കാറിനാണ് തീയിട്ടത്. ലൈസൻസ് ഇല്ലാത്തതിനാൽ കാറിന്റെ താക്കോൽ നൽകിയില്ലെന്നും ഇതിൽ പ്രതിഷേധിച്ച മകൻ കാർ കത്തിക്കുകയായിരുന്നുവെന്നുമാണ് പിതാവിന്റെ പരാതിയെന്ന് പോലീസ് അറിയിച്ചു.
സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.